തിരുവചനം പറയുന്നുണ്ട്, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്കായി തുറക്കപ്പെടും. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ഒരു വർഷത്തിന് ശേഷം നമ്മ വഞ്ചി സ്ക്വയറിൽ ഒരുമിച്ച് കൂടി നമ്മൾ സമ്മേളനം നടത്തിയിട്ട് ഒരു വർഷം എന്ന് തികയുമ്പോ ഇവിടെ ഒരു വാർഷിക സമ്മേളനം പോലെ നമ്മുടെ അവകാശങ്ങൾക്ക് വേണ്ടി നമ്മളിവിടെ ശബ്ദമുയർത്തുമ്പോ ഞാൻ ആമുഖത്തിൽ സൂചിപ്പിച്ച ആ തിരുവചനം തന്നെയാണ് നമുക്ക് ശക്തി നൽകുന്നത്. ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്കായി വാതിലുകൾ തുറക്കപ്പെടും. ഒരുപക്ഷെ ഇനിയും ശക്തമായി ചോദിക്കാനും ശക്തമായി അന്വേഷിക്കാനും ശക്തമായി മുട്ടുവാനും സാധിക്കുമ്പോഴാണ് നമുക്ക് നമ്മുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുക. ഇവിടെ എനിക്ക് മുമ്പേ സംസാരിച്ചവരെല്ലാം നമ്മുടെ പ്രശ്നത്തെക്കുറിച്ചും അതിന്റെ ചരിത്ര പശ്ചാത്തലത്തെക്കുറിച്ചും എല്ലാം പറഞ്ഞു കഴിഞ്ഞു. രണ്ടായിരത്തി പത്തൊൻപതിലാണ് വഖഫിന്റെ ആസ്തി വിവര പട്ടികയിൽ നമ്മുടെ ഭൂമി ചേർക്കപ്പെട്ടത്. നമ്മൾ അറിയുന്നത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ്. പിന്നീട് നമ്മൾ നടത്തുന്ന നിയമ പോരാട്ടങ്ങൾ, ഒരു വർഷമായി നടത്തുന്ന സമരങ്ങൾ, പക്ഷേ നമ്മുടെ വിഷമം കാണാൻ, കണ്ണീര് കാണാൻ, നമ്മുടെ ജീവിതത്തിന്റെ ദുഃഖം കാണാൻ നമ്മൾ തെരഞ്ഞെടുത്ത നമ്മുടെ ഭരണകൂടങ്ങൾക്ക് കഴിയുന്നില്ല എന്നുള്ള വലിയ വേദനയോടുകൂടെ തന്നെയാണ് ഈ ഒരു വർഷത്തിന് ശേഷം നമ്മൾ ഇവിടെ നിന്ന് സംസാരിക്കുന്നത്. പ്രിയ സഹോദരി സഹോദരന്മാരെ, വ്യത്യസ്തമായ മത പശ്ചാത്തലങ്ങളിൽ നിന്ന് നമ്മൾ ഒരു ലക്ഷ്യത്തിന് വേണ്ടി ഇന്ന് ഈ എറണാകുളത്ത് ഈ മദർ തെരേസ സ്ക്വയറിൽ ഒരുമിച്ച് കൂടിയിരിക്കുമ്പോ ഇനിയും ശക്തമായി ഒരുമയോടുകൂടെ തന്നെ മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ കൂടെ എല്ലാ സമുദായത്തിന്റെയും നേതാക്കളുണ്ട്. നമ്മളൊരു ലക്ഷ്യത്തിന് വേണ്ടി പരിശ്രമിക്കുമ്പോൾ അതിന്റെ നിയമപരമായ കാര്യങ്ങളെ കുറിച്ച് രാജൻ ബാബു സാർ നമ്മോട് വ്യക്തമായി സംസാരിക്കുകയുണ്ടായി. അപ്പോ ഒരു ലക്ഷ്യത്തോടുകൂടെ കൂട്ടായ്മയോടുകൂടെ വിഭാഗീയ ചിന്തകളില്ലാതെ മുന്നോട്ട് പോകണം എന്ന് മാത്രമാണ് MUNAMBAM ജനതയോട് എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മൾ ഒരു വർഷം മുമ്പ് ഇവിടെ ഈ സമരത്തിന് തുടക്കം കുറിക്കുന്ന ഒരു സാഹചര്യത്തിൽ അഭിവന്ദ്യ അംബ്രോസ് പിതാവ് റോമിലായിരുന്ന സാഹചര്യത്തിൽ പിതാവാണ് പറഞ്ഞത്, MUNAMBAM ജനതയുടെ കൂടെ എന്നും ഉണ്ടാകണം, അതിനുവേണ്ടി ആവശ്യമായ എല്ലാ സഹായ സഹകരണങ്ങളും കോട്ടപ്പുറം രൂപതയുടെ പേരിൽ ചെയ്തു കൊടുക്കണം.
തീർച്ചയായും നമ്മുടെ പ്രിയപ്പെട്ട വികാരി ബഹുമാനപ്പെട്ട ആന്റണി അച്ഛന്റെ നേതൃത്വത്തിൽ, അതുപോലെ തന്നെ ഭൂസംരക്ഷണ സമിതിയുടെ ചെയർമാനായ ബഹുമാനപ്പെട്ട സെബാസ്റ്റ്യൻ ചേട്ടന്റെയും ബെന്നി ചേട്ടന്റെയൊക്കെ നേതൃത്വത്തിൽ ഓരോ സമരങ്ങളും അല്ലെങ്കിൽ ഓരോ പരിപാടികളും ആസൂത്രണം ചെയ്യുമ്പോൾ അതിനെല്ലാം രൂപതയെ പ്രതിനിധീകരിച്ച് പലപ്പോഴും പങ്കെടുത്തിട്ടുള്ളത് ഞാൻ തന്നെയാണ്, പിതാവിന്റെ അഭാവത്തിൽ. അതുപോലെ തന്നെ ഈ ഒരു വർഷത്തിനിടയിൽ എത്രയോ ഓൺലൈൻ മീറ്റിങ്ങുകളാണ് നടന്നത്. അഭിവന്ദ്യനായ ജോസഫ് കളത്തിപ്പറമ്പിൽ പിതാവിന്റെ പ്രതിനിധിയായി പലപ്പോഴും ആ ഓൺലൈൻ മീറ്റിങ്ങുകളിലെല്ലാം അഭിവന്ദ്യനായ ആന്റണി വാലുങ്കൽ പിതാവ് പങ്കെടുത്തു, നമ്മുടെ ബഹുമാനപ്പെട്ട അംബ്രോസ് പിതാവ് പങ്കെടുത്തു, നമ്മുടെ വിവിധ സമുദായത്തിന്റെ നേതാക്കൾ പങ്കെടുത്തു, കേരളത്തിലെ catholic സഭയുടെ നേതൃത്വം പങ്കെടുത്തു. ഒരുപാട് ചർച്ചകൾ, കാരണം ഒരുപക്ഷെ MUNAMBAM ജനത അറിയാതെ പോയ ഒരുപാട് ചർച്ചകളും മീറ്റിങ്ങുകളും എല്ലാം ഇതിന്റെ പിന്നിൽ നടന്നിട്ടുണ്ട്. കോട്ടപ്പുറം രൂപത എല്ലാവിധത്തിലും ഈ ഒരു സമര പരിപാടിയോട് അല്ലെങ്കിൽ ഈ ജനത്തിന് നീതി കിട്ടുന്നതിന് വേണ്ടിയുള്ള എല്ലാ പ്രയത്നങ്ങളുടെയും പിറകിലുണ്ടായിരുന്നു. ഞാൻ ഓർക്കുന്നുണ്ട്, ബാംഗ്ലൂരിൽ ജെ പി സിയെ കാണാൻ പോയ ഒരു സാഹചര്യം മുതൽ നമ്മുടെ വഖഫ് മന്ത്രിയെ കാണാൻ പോയ ഒരു സാഹചര്യം എല്ലാം ഈ ഒരു പശ്ചാത്തലത്തിൽ കോട്ടപ്പുറം രൂപത ചെയ്തുകൊണ്ടിരുന്നത് എല്ലാവരെയും ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് ഈ സമരത്തിന് പൂർണ്ണ പിന്തുണയോടുകൂടെ മുന്നോട്ട് പോവുകയും നമ്മുടെ ലക്ഷ്യം നേടിയെടുക്കാനായുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അതിന്റെ പശ്ചാത്തലത്തിൽ അഭിവന്ദ്യ പിതാവിന്റെ നിർദ്ദേശപ്രകാരം കെ സി ബി സിയെയും അതുപോലെ തന്നെ കെ ആർ എൽ സി സിയെയും ബഹുമാനപ്പെട്ട തറയിലച്ഛനും അതുപോലെ തന്നെ ജിജു അച്ഛനുമൊക്കെ ഇവിടെയുണ്ട്. അവരെയെല്ലാം ഒരുമിച്ച് ചേർത്തുകൊണ്ട് കേരള catholic സഭയുടെ ലത്തീൻ സഭയുടെ എല്ലാം വലിയ ഐക്യദാർഢ്യവും സഹകരണവും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഇരിക്കുന്ന സമുദായ നേതാക്കളുണ്ട്. എസ് എൻ ഡി പി സഭയുടെയും അതുപോലെ കുടുംബി സഭയുടെയും വേട്ടുവ സഭയുടെയും ധീവര സഭയുടെയും എല്ലാം നേതാക്കൾ അവരെല്ലാവരും ഈ സമരവുമായി ബന്ധപ്പെട്ട് അകമഴിഞ്ഞ് നമ്മളെ എല്ലാവരെയും സഹായിച്ചിട്ടുണ്ട്. ഈ ഒരു കാര്യം പറയാനായി ഞാൻ പ്രത്യേകം ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു സമരത്തിൽ നമ്മുടെ അവകാശങ്ങൾ നേടിയെടുക്കാനുള്ള ഈ സമരത്തിൽ നമ്മളൊക്കെ ഒറ്റക്കെട്ടാണ്. ഈ ഒരു ഇന്നിവിടെ ഈ സമ്മേളനം നടക്കുമ്പോൾ നമ്മുടെ ഈ സ്റ്റേജിലുണ്ടായിരുന്ന പലരും തിരക്ക് കൊണ്ട് പോയി. എങ്കിലും ഈ സ്റ്റേജ് വ്യക്തമാക്കുന്നത്, ഇവിടെ ഇരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരുടെയും സാന്നിധ്യം വ്യക്തമാക്കുന്നത് ഈ ഒരു കാര്യത്തിൽ മുനമ്പത്തെ ജനത, അവർ വ്യത്യസ്ത മതവിഭാഗങ്ങളാണെങ്കിലും ഒരൊറ്റ ചിന്തയോടെ ഒരൊറ്റ ജനത എന്നുള്ള നിലയിലാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും നമ്മൾ പോരാടുന്നത് ഒരു സത്യമുള്ള ലക്ഷ്യത്തിന് വേണ്ടിയാണ്.
നമ്മൾ പോരാടുന്നത് നീതിക്ക് വേണ്ടിയാണ്. നമ്മൾ മറ്റുള്ളവരുടെ അവകാശങ്ങൾ ചോദിക്കുകയല്ല, നമുക്ക് കിട്ടേണ്ട അവകാശങ്ങൾ ചോദിക്കുകയും അതിനുവേണ്ടി ശക്തിയുക്തം നമ്മൾ നമ്മുടെ ശബ്ദമുയർത്തുകയും ഒക്കെ ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ ആമുഖത്തിൽ സൂചിപ്പിച്ചതുപോലെ ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്കായി വാതിലുകൾ തുറക്കപ്പെടും. നമുക്കറിയില്ല എന്നാണെന്ന്, പക്ഷേ ഇതൊരു സത്യമായ കാര്യമാണ്. നമുക്ക് ലഭിക്കും, നമ്മൾ അന്വേഷിച്ച് കണ്ടെത്തും, നമുക്കായി വാതിലുകൾ തുറക്കപ്പെടും എന്നുള്ള വലിയ പ്രതീക്ഷയോടുകൂടെ. കാരണം catholic സഭ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പ്രത്യാശയുടെ വർഷമായി ആചരിക്കുകയാണ്. ഈ വലിയ ഒരു പ്രത്യാശയോടുകൂടെ നമുക്ക് ശക്തമായി നമുക്ക് നീതി ലഭിക്കും വരെ, നമ്മുടെ റവന്യൂ അവകാശങ്ങൾ തിരിച്ചു കിട്ടും വരെ, നമ്മുടെ ഭൂമി ആസ്തി വിവര പട്ടികയിൽ നമ്മുടേതായി തീരുന്നത് വരെ ശക്തമായി സമരവുമായി നമ്മൾ മുന്നോട്ട് പോകും. അതിന് അഭിവന്ദ്യ പിതാവ് പറഞ്ഞതുപോലെ അഭിവന്ദ്യ പിതാവും കോട്ടപ്പുറം രൂപതയും ഒരിക്കൽ കൂടെ നമ്മുടെ എല്ലാവരുടെയും കൂടെയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.